പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ യൂട്യൂബർ ജ്യോതി മൽഹോത്രയ്ക്കെതിരെ 2,500 പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചു. മെയ് 16-ന് അറസ്റ്റിലായ ഇവരുടെ പേരിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന യാത്രാ വ്ളോഗറായ മൽഹോത്ര ഹരിയാനയിലെ ഹിസാറിൽ നിന്നാണ് അറസ്റ്റിലായത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് ഇവരെ പിടികൂടിയത്. നേരത്തെ മൽഹോത്ര പലതവണ പാകിസ്ഥാൻ സന്ദർശിക്കുകയും പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഇഹ്സാൻ ഉർ റഹീം എന്ന ഉദ്യോഗസ്ഥനുമായി നിരന്തരം ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഈ ഉദ്യോഗസ്ഥനെ കേന്ദ്ര സർക്കാർ അയോഗ്യനായി പ്രഖ്യാപിക്കുകയും സുപ്രധാന വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയെന്ന് ആരോപിച്ച് 24 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഹിസാർ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ യൂട്യൂബർ ദീർഘകാലമായി പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തുകയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഉദ്യോഗസ്ഥനുമായിട്ടുള്ള ഇവരുടെ ബന്ധവും ഐഎസ്ഐ ഏജന്റുമാരായ ഷാകിർ ഹസൻ അലി, നാസർ ദിലൻ എന്നിവരുമായിട്ടുള്ള ബന്ധവും കുറ്റപത്രത്തിൽ ഉൾപ്പെടുന്നു. 2024 ഏപ്രിൽ 17-ന് jyoti malhotra പാകിസ്ഥാൻ സന്ദർശിക്കുകയും മെയ് 15-ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തതായി പോലീസ് അറിയിച്ചു. 25 ദിവസത്തിനു ശേഷം ജൂൺ 10-ന് ഇവർ ചെന്നൈയിലേക്ക് പോയി. ജൂലൈ വരെ അവിടെ താമസിച്ച ശേഷം നേപ്പാളിലേക്ക് പോയി. യൂട്യൂബർ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നതിന് ശക്തമായ തെളിവുകൾ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. jyoti malhotra കർത്താർപൂർ ഇടനാഴി വഴിയാണ് പാകിസ്ഥാനിലേക്ക് പോയതെന്നും അവിടെ വെച്ച് പാകിസ്ഥാൻ പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രി മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ മകളുമായ മറിയം നവാസിനെ കണ്ട് അഭിമുഖം നടത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി ബന്ധം പുലർത്തിയിരുന്നതായി ഇവരെ സംശയിച്ചിരുന്നു. എന്നാൽ സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നേരിട്ട് ലഭിച്ചിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ ലഭിച്ച തെളിവുകളാണ് ഇവരുടെ അറസ്റ്റിലേക്ക് നയിച്ചത്.